കണ്ണൂർ ജില്ലയിലെ കണിച്ചാർ പേരാവൂർ പഞ്ചായത്തിലെ അതിർത്തി പ്രദേശത്തായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലം ആണ് ഇവിടെ ഉള്ളത്. ഇതിൽ നിന്നും പത്ത് സെൻറ്റ് വീതം ഹൗസ് പ്ലോട്ടായിട്ട് കൊടുക്കാൻ പറ്റിയ വില്ല പ്രൊജക്റ്റുകൾക്കും മറ്റും വളരെ അനുയോജ്യമായ നിരപ്പായ സ്ഥലമാണ്. ഈ സ്ഥലം മാനന്തവാടി മട്ടന്നൂർ എയർപോർട്ട് റോഡ് പുതിയ നാലുവരിപ്പാത പൂർത്തിയാവുന്നതോടുകൂടി Manathana-യിലേക്ക് വെറും ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമേ കാണുകയുള്ളൂ. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം ആറ് മീറ്റർ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് കൂടിയതാണ്. ഈ റോഡിൽ മൂന്ന് മീറ്റർ ടാർ ചെയ്തതും ആണ്. ഈ സ്ഥലത്ത് ത്രീ ഫേസ് ഇലക്ട്രിക് കടന്നു പോകുന്നുണ്ട്. പ്രകൃതിരമണീയമായ അന്തരീക്ഷം, ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. മനോഹരമായ ഈ സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില സെൻറ്റിന് അറുപതിനായിരം രൂപ മാത്രമാണ്. ഇതുപോലെ നിങ്ങൾക്ക് സ്ഥലമോ വീടോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number eight nine two one three double eight zero seven eight, WhatsApp number seven double nine four seven five zero three eight seven. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.